ഹായ് എല്ലാവർക്കും our journey വ്ളോഗിന്റെ പുതിയ വീഡിയോയിലേക്ക് അപ്പൊ നമ്മൾ ഇന്ന് വന്നേക്കണത് ഞങ്ങൾ ബസ് എടുത്തിട്ടുണ്ട്.
ഹായ്, സ്വാഗതം.
അപ്പൊ ബസ്സിന്റെ പൂജയ്ക്കായിട്ട് നമ്മള് കുറ്റുമുക്ക് ശ്രീ മഹാദേവ ക്ഷേത്രത്തിലാണ് പോണത്. അപ്പൊ കാലത്ത് നമുക്ക് പത്ത് മണിക്കാണ് പൂജ. ശ്യാമൻ ശ്യാം തിരുമേനിയുടെ നേതൃത്വത്തിലാണ് പൂജ നടക്കുന്നത് കേട്ടോ.
ഇന്നലെ നമ്മളോട് വണ്ടി ഇവിടെ ബാക്കിൽ കണ്ട നമ്മുടെ ഈ വണ്ടി ഭഗം വൈഫിന്റെ നാളാണ് കേട്ടോ. പേര് വൈഫിന്റെ ആണ്. ഇത് രാത്രി കൊണ്ട് വിട്ടു സർവീസിന്. സർവീസ് ഇപ്പൊ കഴിഞ്ഞു. നേരെ ഞങ്ങള് കുറ്റുമുക്ക് ശിവക്ഷേത്രത്തിൽ പോവാണ് പൂജയ്ക്ക് വേണ്ടിയിട്ട്.
അപ്പൊ നമ്മൾ ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ അമ്പലത്തിൽ ചെല്ലുന്ന ശേഷം പറയാം.
അപ്പൊ ആ അപ്പൊ ഇന്ന് മാത്രമല്ല, ഒരിക്കൽ കൂടി നമ്മ ആ ഞങ്ങളുടെ പുതിയ സംരംഭമാണ്.
അപ്പൊ എല്ലാവരും അനുഗ്രഹങ്ങളും ഉണ്ടാവണം, ആരും വേണം.
എല്ലാവരും അനുഗ്രഹങ്ങൾ വേണം,
അപ്പൊ നമുക്ക് എന്ത് വിധ ടൂർ പ്രോഗ്രാമിനും ഞങ്ങളുടെ ബസ്സിലൊക്കെ വിളിക്കുക, ഞങ്ങൾ വിളിക്കുക. അപ്പൊ ഞങ്ങളുടെ നമ്പർ ഇതില് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ.
ആഡ് ചെയ്തിരിക്കും. അപ്പൊ ബാക്കി വിശേഷങ്ങൾ കുറ്റുമുക്ക് ശിവക്ഷേത്രത്തിൽ പോയിട്ട് പറയാം പറയാം.
അപ്പൊ നമ്മളിതാ ഇവിടെ അമ്പലത്തിന്റെ മുന്നിൽ എത്തി ബസ് കൊണ്ടിട്ടാ. അപ്പൊ ഒരു അവിടുത്തെ ശിവലി ഉച്ച പൂജ കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ബസ് പൂജിച്ച് തുടങ്ങുള്ളൂ.
ഇത് കുറ്റുമുക്ക് ശ്രീ മഹാദേവ ശിവക്ഷേത്രം.
ആ ക്ഷേത്രം.
നമ്മൾ പൂജയ്ക്ക് വേണ്ടി കാത്ത് കാത്തിക്കാണ്, വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. പത്ത് മണി പറഞ്ഞിട്ടുള്ളത്, കുറച്ചുകൂടി വെയിറ്റ് ചെയ്യേണ്ടി വരും. വണ്ടിയുടെ ഫുൾ ലുക്ക് ലുക്ക് ഇപ്പോൾ കാണിച്ചു തരാം കേട്ടോ. എക്സ്റ്റീരിയർ വണ്ടിയുടെ വണ്ടി കണ്ടിട്ട് അഭിപ്രായം ആരായാലും കമൻറ്റിൽ പറയാം കേട്ടോ. ഇതാണ് വണ്ടിയുടെ ഫൈനൽ ലുക്ക്. പൂജിക്കാൻ വന്നിട്ടുള്ളതാണെന്ന് നേരത്തെ പറഞ്ഞിരുന്നു. ഇതാണ് വണ്ടിയുടെ ബാക്ക് സൈഡ്. ഇത് വണ്ടി വരുമ്പോൾ ലുക്കല്ല കേട്ടോ. ഇത് വണ്ടിയുടെ ബാക്ക് സൈഡൊക്കെ നമ്മൾ കുറച്ച് പൊളിച്ച് പണിതിട്ടുണ്ട്. ഈ ബാക്ക് സൈഡിനെ പറയണത് ആസ്ട്ര എന്നാണ് പറയുന്നത്. ബാക്ക് ഗ്ലാസ് ടോപ്പ് ഇതൊക്കെ നമ്മൾ അഡീഷണൽ പണിതിട്ടുള്ളതാണ്. ഇത് forty seat A C push back seat വണ്ടിയാണ് കേട്ടോ. നമ്മളെ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യണം, നമ്പറിൽ കൊടുത്തിട്ടുണ്ട്. ഇത് ഫിക്സഡ് ഗ്ലാസ് വണ്ടിയാണ്, ഫോർട്ടി സീറ്റ് പുഷ്പക് സീറ്റ്. ഇതാണ് വണ്ടിയിലെ ഇൻറ്റീരിയർ കേട്ടോ, ഇപ്പോഴത്തെ ലുക്ക്. ഇതിൽ കുറച്ചുകൂടി ലൈറ്റിൻ്റെ പണികളുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് പൂജയ്ക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ്. കുറച്ച് ലൈറ്റിൻ്റെ പണികളുണ്ട്. പിന്നെ അതുപോലെ ഈ നമ്മുടെ സ്റ്റീരിയോൻ്റെ മ്യൂസിക് ക്യാബിൻ കേട്ടോ. ഡ്രൈവർ ക്യാബിൻ അടിപൊളിയായിട്ട് ഞാൻ പണിതിട്ടുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് ഞാനാണ് ഓടിക്കുന്നത്, അതുകൊണ്ട് എനിക്ക് ഉറക്കം എപ്പോഴും കംഫർട്ടായിരിക്കണം. അതുകൊണ്ട് ബർത്ത് ഞാൻ അടിപൊളിയായിട്ട് ഇങ്ങനെ ഡ്രൈവിംഗ് സീറ്റിൻ്റെ ബാക്കൊക്കെ കുറച്ച് സ്പേസ് കൊടുത്തിട്ട് ഇങ്ങനെ പണിതിട്ടുണ്ട്. കാരണം ഇത് വേറെ വണ്ടിക്ക് കണ്ടിട്ടില്ല, അത് സ്പെഷ്യൽ പറഞ്ഞ് പണിയിച്ചാണ്. ഇത് എഞ്ചിൻ റൂമിൻ്റെ മുകളിൽ ഈ ബർത്ത് പണിതിട്ടുള്ളത്. അത് കൂടാതെ അങ്ങോട്ട് ഡ്രൈവിംഗ് സീറ്റിൻ്റെ ബാക്കിലേക്ക് കുറച്ചുകൂടി സ്പേസ് ഇട്ട് പണിതിട്ടുണ്ട്. കാരണം നമുക്ക് ഉറക്കം ഇമ്പോർട്ടൻ്റ് ആണ്, അതുകൊണ്ടാണ്.
അപ്പോൾ നമ്മുടെ വണ്ടിക്ക് പൂജ കഴിഞ്ഞു കേട്ടോ. നമ്മൾ കറക്റ്റ് ഒരു പത്തേ കാലിന് നമുക്ക് വണ്ടി പൂജിച്ച് കഴിഞ്ഞു. ഇപ്പം നമ്മൾ ഞങ്ങൾ തിരുമേനിയോട് ചോദിച്ചു, കുഴപ്പങ്ങളൊന്നുമില്ല, നാളികേരം ഉടച്ചപ്പോൾ അത് ദോഷമൊന്നുമില്ല എന്ന് പറഞ്ഞപ്പോൾ അത് പറഞ്ഞു ഇല്ല കുഴപ്പമൊന്നുമില്ല, നല്ല രീതിയിൽ ഓടട്ടെ എന്ന് പറഞ്ഞിട്ട് നമ്മൾ അനുഗ്രഹിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ നമ്മുടെ ചെറിയൊരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ആ കൂടെ ബെൽ ബട്ടൺ അടിക്കുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക,
അപ്പോൾ അതുപോലെ ഈ വണ്ടീനെ സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിനും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മുടെ ഓട്ടത്തിന് എല്ലാവിധ ടൂർ പ്രോഗ്രാമിനും കല്യാണങ്ങൾക്കായാലും നമ്മളിത് ഓടിക്കൊണ്ടിരിക്കോടും. അപ്പോൾ നമ്മളെ വിളിക്കേണ്ട നമ്പർ ഞങ്ങൾ ഇതിൽ മെൻഷൻ ചെയ്യുന്നുണ്ടാവും.
മെൻഷൻ ചെയ്തായിരിക്കും.
അപ്പോൾ നമുക്ക് നിങ്ങൾക്ക് ആരെ വേണമെന്ന് വെച്ചാൽ മോനയുടെ നമ്പറും എൻ്റെ നമ്പറാണ് ഇതിൽ കൊടുക്കണത്.
ഇനി പ്രത്യേകിച്ചൊരു കാര്യം എടുത്ത് പറയണം, ഡ്രൈവർ ഞാൻ കിളി കേട്ടാ. ഓക്കെ. ആ
അപ്പോൾ നമ്മൾ അപ്പോൾ അതിൽ കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ രണ്ടാളെ എപ്പോൾ വിളിച്ചാലും നമുക്ക് നമ്മളെ കിട്ടുന്നതായിരിക്കും.
രണ്ട് പേരുടെ നമ്പറുണ്ട്. ഇനി ഞങ്ങളുടെ ഞങ്ങളുടെ യാത്ര ഇനി ഈ വണ്ടിയിലാണ്.
ആ
ഞങ്ങളുടെ യാത്ര അധികം ഇനി വണ്ടിയിലായിരിക്കും. കാരണം ആൾ വീട്ടിലുണ്ടാവില്ല, എൻ്റെ കൂടെ ഉണ്ടാവും. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെ നിങ്ങളുടെ എല്ലാവരുടെ പ്രാർത്ഥനയും ഒക്കെ വേണം.
കാരണം എന്താണെങ്കിൽ നമ്മൾ എല്ലാവരുടെ പ്രാർത്ഥനകളും അനുഗ്രഹങ്ങളും ഒക്കെ വേണം. ഞങ്ങളുടെ ആദ്യത്തെ ഒരു സംരംഭമാണ്. ഇപ്പോൾ മോനോട്ട് ഇരുപത് വർഷത്തിന് ശേഷം നിർത്തി വന്നപ്പോൾ മോനെണ്ണ അറിയുന്ന ഒരു തൊഴിൽ ഡ്രൈവർ ജോബാണ്. അപ്പോൾ നമ്മൾ അതിലേക്ക് തന്നെയാണ് തിരിച്ചു പോയത്.
ആ പോവാന്ന് വിചാരിച്ചു.
അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ്.
നമ്മുടെ ഈ ചെറിയ വീഡിയോ.
അപ്പോൾ എല്ലാവരും അനുഗ്രഹത്തോടു കൂടിയിട്ട് ഞങ്ങൾ നിർത്താണ്. ബൈ.
Bye bye.